ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം. ഇന്ന് ഇന്ത്യക്ക് മാത്രമല്ല സ്വാതന്ത്ര്യം കിട്ടിയത്, ഇവിടുത്തെ ചെറുതിനും കൂടിയാണ്. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. താഴെ പോയിട്ട് ഗിഫ്റ്റൊക്കെ കൊടുത്ത് എന്താ പരിപാടി എന്നൊക്കെ നോക്കാം.
അതെന്താ പറയാത്ത വേറെന്താ വാങ്ങിക്കില്ലേ?
ഞാനും വാങ്ങിയില്ല.
കയ്യിലെന്താ? ആ നിങ്ങൾ ഞാൻ ചിരിക്കുന്നേ നോക്കട്ടെ, ഇങ്ങോട്ട് വാ.
Happy birthday. അപ്പൊ ശരി, ഏ എന്താ ചോദിക്കേണ്ടി?
പോയല്ല ചോദിക്കട്ടെ, സെറ്റപ്പ് തന്നെയല്ലേ? എടാ കള്ളാങ്ങ, ഇന്നലെ നിങ്ങളെ വായന്നൊക്കെ വീഴുമ്പോ ഞാൻ പിന്നെ മൈൻഡ് ചെയ്യാണ്ട് പോയതാ.
പുറത്തു വാട്ടെ വെറുതെ.
ഓ സെറ്റപ്പ് തന്നെ ഇപ്പൊ തെളിങ്ങു. കാര്യങ്ങൾ നോക്കാം.
ബ്ലോഗ് ഇവിടെ ആരംഭിക്കുകയാണ് ഗായ്സ്. ഇതാരാണ് guys? Happy birthday to you.
Thank you thank you ദാ കാൽമല thank you guys. നോക്കൂ
Mike അപ്പറില്ല മേലുള്ളത്. യൗമുൽ ജുമയാണ്. അപ്പോൾ പള്ളിയിലേക്ക് പോണം. ഹലോ വാസുവേട്ടൻ, ഗുഡ് മോർണിംഗ്. Good morning. ആ ഗുഡ് മോർണിംഗ് കഴിഞ്ഞ് പന്ത്രണ്ട് മണി കഴിഞ്ഞ്.
വാസേട്ടൻ ഫിറ്റിലാണല്ലോ.
സേ ഹായ്.
നമ്മളെ ഐറ്റംസ്
കുറച്ച് വാക്കുകൾ ഫ്രം വാസുവേട്ടൻ.
എന്താണ് വിശേഷം?
Hello, happy birthday.
Aaha
Thank you so much. അതിക്കുള്ളത് ഇനി ഓർക്കുള്ള മേടിക്ക്
അതൊക്കെ എന്താ പറ്റേണ്ടത്?
പ്രേക്ഷകർക്ക്. നാളെ തൊട്ട് ചിലപ്പോ വാസുവേട്ടൻ ചോദിച്ചാട്ടോ ഇവിടെ ആള് വരിക. ഓക്കെ ഓക്കെ വാസുവേട്ടൻ വിട്ടോന്ന്.
ഓക്കെ, അപ്പോ എന്നോട് വെഹിക്കലിക്കാണ്ട് പോയിക്കോന്നാ പറഞ്ഞത്.
ആ അങ്ങനെ ഓക്കെ ഓക്കെ സോറി.
അപ്പോൾ
മതി. പാൻറ് ചളിയാ, രസം ഉണ്ടാവൂല,
നല്ലൊരു ബർത്ത്ഡേ ആയിരിക്കും, ചളിയായാലും രസാടോ.
തീരെ രസം ഉണ്ടാവൂല. പുതിയ ഡ്രസ്സുകൾ ഇങ്ങനെ ആക്കണ്ടേ. അതെ പള്ളിയിലെത്തി. രാത്രി വരെ ബിരിയാണി, രാവിലെ ബിരിയാണി പായസം, ഉച്ചക്ക് ബിരിയാണി, രാത്രി എന്തായിരുന്നു?
എന്റെ മാതിരി ആയാ മതിയായിരുന്നു. ലാസ്റ്റ് സന്തതി. വാ,
ഫുള്ള് ഞാൻ മറ്റേണ്ടി
എന്താ ബ്രോ ഒന്ന് തിരിഞ്ഞൊക്കെ നോക്കട്ടെ.
ഓൾഡ് മണി എസ്തെറ്റിക്സാ പിടിക്കാൻ പറഞ്ഞ് രാവിലത്തെ ട്രിപ്പില്. രാത്രി വേറെ
നമ്മള് ഇന്നലെ മഴ ചെയ്തപ്പോ അപ്രിലെ കൊണ്ടുപോയി ജിമ്മിന്റെ അടിയിലിട്ടിരിക്കണം. അയിമേലാണ് മൈക്കുള്ളത്, അതെടുക്കണം. അതൊരു പണി. പിന്നെ ഒന്ന് കൊടുവള്ളിയൊക്കെ ഒന്ന് പോയി തരാം, ബർത്ത്ഡേ ഒക്കെ അല്ലേ. കൊടുവള്ളി അങ്ങാടി കണ്ടാളോ, പള്ളിയൊക്കെ കഴിഞ്ഞ്
പിന്നെന്താ തൈര് വാങ്ങാണ്ടോ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച തൈരും സെവൻ സെവനപ്പ് ഇനി കുറച്ച് പണിയുണ്ട്.
തൈര് അല്ല വെള്ളിയാഴ്ച തൈര് വാങ്ങാന് എന്റെ കൊച്ചുവിനോടൊക്കെ ഏൽപ്പിച്ച പണിയായിട്ട് പാള് ചെയ്യും.
കഴിഞ്ഞ വെള്ളിയാഴ്ച ഇവിടെ എല്ലാരും എന്തോ തിരക്കില്ല. അപ്പൊ ഓനെ ഏൽപ്പിച്ചല്ലേ, ഞാൻ ഇവിടെ ആരുമില്ല എന്തോ അങ്ങനെ അറിയില്ല, അങ്ങനെ ഓനെ ഏൽപ്പിച്ചോലെ ഒരു മാസത്തേക്കുള്ള തൈരുമായിട്ട് വന്നിക്ക ബക്കറ്റില് തൈര്.
ഓനോട് ഉപ്പ ആദ്യമേ പറഞ്ഞിക്കണ് ചെറിയ ബാക്ക് തൈര് വാങ്ങിയാ മതിന്ന്.
ഓ ഒക്കെ എനിക്കറിയാ.
ഒക്കെ എന്നെ പഠിപ്പിക്കേണ്ടിയില്ല പറഞ്ഞു. എന്നിട്ട് പോയി കണ്ട് ഒരു മാസത്തേക്കുള്ള തൈര് വാങ്ങി എന്നിട്ട്.
അല്ല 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 പോട്ടെ.
അല്ല ഇതെപ്പോ ഇതെപ്പ രാവിലെ എടോന്ന് പോയിക്കിട്.
അത് ഇത് ഞാൻ ഇത് ഞാൻ കണ്ടില്ല
ഞാൻ വിചാരിച്ചു എനിക്ക് ഗിഫ്റ്റ് വാങ്ങിയേക്കും ഉപ്പ.
ശരിക്കും. ഇപ്പൊ എന്താ പറ്റി?
ഉപ്പ രാവിലെ എടോന്ന് പരിപാടി അറ്റൻഡ് ചെയ്യാൻ പോയിക്കണ് പോയിക്കണ്.
എന്നാ മറ്റേ പതാക ഉയർത്താനാ?
ഒന്ന് ഇന്ത്യയിലും കിടക്കട്ടെ.
ഓ പൊളിച്ചടുക്കട്ടെ.
ഊഫ്, ഇതാരോ വെച്ചും കൊടുത്താന്ന് തോന്നുന്നു. ഉപ്പ ഏതായാലും ഇങ്ങനെ നിക്കൂല. അഞ്ചു അതാ പോണ. Happy Independence Day guys and happy birthday to Rithumuthu.
ഒരു പത്ത് പ്രാവശ്യം thank you പറഞ്ഞു, ഇനി പറയൂ കേട്ടോ. Thank you. ആ അത് ഡീസലാണോ അല്ലേ?
ഏത് അത് അയിമലുള്ള ഡീസൽ അതിന്, പക്ഷെങ്കില് ഡ്രസ്സിന്റെ ഡീസലിന്റെ ഡീസൽ അയിമലുള്ളത്.
സ്വിഫ്റ്റ് മറ്റേ ജീൻസിന്റെ ഡീസലാ. എല്ലാ പള്ളിയിലും തിരക്കുകളൊക്കെ പഴയ പള്ളി.
എടാ വെള്ളിയാഴ്ച അവിടെ ഒന്ന് പിന്നെ തിരക്കുണ്ടാവൂലേ?
നമ്മള് വെള്ളിയാഴ്ച പള്ളിയിലൊക്കെ പോയില്ലേ?
എന്തേതേനോ മറ്റേ പാട്ട് ഇൻഡിപെൻഡൻസ് ഡേക്ക് പാടണേ?
ജനഗണ അല്ലേ
അതല്ല
ഞങ്ങളെ കോളേജ്
കാര്യം, ഞങ്ങളെ വീട്ടിലെ ചെറിയ ആണെങ്കിലും പത്തൊമ്പത് വയസ്സ് ഇന്നായി.
അങ്ങനെ ലൈസൻസ് ഇല്ലാത്ത പ്രശ്നമൊന്നുമില്ല.
ഒന്നുമല്ല, പറയാ നിക്കണ്ട.
ഇനിയിപ്പോ ആരും അതിനൊന്നും കേസ് കൊടുക്കല്ലേ. എം വി ഡി കേരളനൊന്നും ടാഗ് ചെയ്യണ്ട, അതൊക്കെ ഉണ്ട്.
നമ്മളെ മൈക്ക് വിടാ. പാമ്പ് രാവിലെ വണ്ടിമേല് വെച്ച് പോയതാ. ആട്ടോ ചേച്ചി പച്ച പാന്റും വെള്ള ടോപ്പും ഓറഞ്ച് ഷാളും പരിപാടി.
ഓ എന്റെ ഇവലൊക്കെ രാജ്യത്തിന് എത്ര സ്നേഹിക്കുന്നുണ്ടല്ലേ നമ്മളൊപ്പനെ മാതിരി.
നമ്മളിപ്പന്നെ ഇന്ത്യ എൻ്റെ രാജ്യമാണ്. നമ്മൾ പണ്ടല്ലേ ഒക്കെ പറഞ്ഞ കുറെ കാലമായില്ലേ സ്കൂളും വിദ്യാഭ്യാസവും ഒക്കെ വിട്ടിട്ട്.
പണ്ടല്ലേ കേമോലൊരു വിറ്റ് എല്ലാരും വെയിലത്ത് ഇങ്ങനെ നിൽക്കും.
ആ അതിലൊരു മൂന്നാലെണ്ണം ഉണ്ടാവും, അയ്യോ അമ്മേ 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 എന്ന് പറയുകയും ചെയ്യും.
ഒരു രണ്ട് മൂന്നാളെ മാത്രം. അത് വേറെ. അയ്യോ അതല്ല, എല്ലാരും പറയാം എനിക്ക് എന്നെ ഇഷ്ടമല്ല, ഞങ്ങളൊക്കെ വെയിലുള്ള ഭംഗി മാത്രം ഉണ്ടാവും. ഇതിന് പ്രിൻസിപ്പൾ റൈറ്റ് സൈഡിൽ കളർ ഡ്രസ്സൊക്കെ റൈറ്റ് സൈഡിൽ നിൽക്കേണ്ട ദിവസം ഇല്ല.
ആ എനിക്ക് ബർത്ത്ഡേ ആണല്ലോ, അപ്പൊ പ്രിൻസിപ്പാൾ അപ്പരാണല്ലോ എനിക്ക് നിക്കണ്ടി.
സൈന്യം എത്ര രാവിലെ
സൈൻ ഇലവനിലൊക്കെ നല്ല
സൈൻ ലെവനാ താത്താരൊക്കെ അടിക്കുന്നത്.
ആ കിളോന്നിട ഒന്നരക്ക് വിലക്ക് എന്തേത്തേക്കല്ലോ ചോറുന്തണ്ടേ.
ചോറല്ലേ ഇപ്പൊ അത്. അതിന്റെ ഒരു മറ്റേ ബോക്സ് കൊണ്ട് വാങ്ങി ഒരാളടിക്കുക.
അല്ല ലോയ്യ ആ ഫൈവ് തേർട്ടിക്ക് അവിടെ ഒരു ഫൈവ് തേർട്ടി കണ്ടീനു.
ഏ ആ കണ്ടില്ല, കണ്ട് വണ്ടി കണ്ട്, പക്ഷെ വേറൊന്നും നോക്കാൻ പറ്റിയില്ല.
സ്റ്റോക്ക് അലോയ് തന്നെയാണ്, പക്ഷേ വലിയ പതിനെട്ട് ഇഞ്ചിൻ്റെ അലോയ്.
മറ്റേ ഇങ്ങനെ
ഇന്ന് നമ്മളാടാ ചെമ്മീൻ ബിരിയാണി, ചമ്മന്തി.
പൊളിച്ചടുക്കൂ, ഒരു ഡയറ്റും ഇല്ല, പൊളിച്ചടുക്കൂ.
ഇന്നിപ്പോ ബർത്ത്ഡേ ആണല്ലോ, എനിക്ക് ഒരു ഐറ്റം വേണ്ടല്ലോ.
ഓ ഓ രണ്ടു ദിവസമായിട്ടില്ല, അങ്ങോട്ട് തുടങ്ങണം.
അങ്ങനെ കൊടുവള്ളി വരെ പോയി തിരിച്ച് കൊടുവള്ളിയൊക്കെ ഉണ്ടോ നോക്കി
കൊടുവള്ളിയൊക്കെ അവിടെ അത് കൊടുവള്ളി പോലെ തന്നെ, കൊടുവള്ളി പോലെ തന്നെ ഉണ്ട് കൊടുവള്ളി. ഓ തിരിച്ചു വരും.
തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു.
ഓ എന്താണ്
ഓക്കെ, മോട്ടോ ജി പിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അങ്ങനെ പോവുക, കാണൂല ഒരു മിന്നെ
ഇനി നമ്മള് ഓഫ് റോഡ്
മെല്ലെ ആടെ വലിയ കുയ്യ.
ഞാൻ പറഞ്ഞേ, ഓഫ് റോഡ്. സ്റ്റേറിംഗ് ഒക്കെ രണ്ട് കൈയാണ് മുറുക്കി,
ഇത് റോഡാ അതാ തോടാ
രണ്ടും അല്ല തോർ റോഡ്.
വലതും. എടോ ഗേറ്റ് ആരാ പോയത്?
ആ വാസുവേട്ടൻ ഗേറ്റ് മേലെ കാട്ടാ കളി.
വാസുവേട്ടൻ ഗേറ്റ് കേൾക്കുക,
വാസുവേട്ട്
എന്നിട്ട് ഹോൺ അടിച്ചേ.
വാസുവേട്ടനല്ല, തുറക്കാൻ പറയും ഇവനോട്.
ബായ് ഉമ്മനോട്.
ആ നൊച്ചുണ്ടായിരിക്കാ. ആ തുറന്ന് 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 തുറന്ന്
പുട്ട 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 പുട്ട.
ലെഫ്റ്റാ.
മാ ഉമ്മേടാ. ഓയ് ബിരിയാണി,
ചിക്കൻ തരച്ച്
ചിക്കൻ പൊറി. ഇതെന്താണ്?
അത് പായസം.
പായസം.
ഇത് നിസാമ്.
ഉണ്ണിയപ്പം. ഇതിന്റെ പേര് നിസാമും നിസാമിന്റെ പേര് പുണ്യപ്പം. നമുക്ക് ഒന്ന് ജിമ്മിൽ വരെ പോയി വരാം. പള്ളി കഴിഞ്ഞ് ഒന്ന് ഒന്ന് ഉറങ്ങിപ്പോയി, ലേശം ലേറ്റായി. ജിമ്മിൽ പോയിട്ട് ഒന്ന് ഓണായിട്ട് തിരിച്ചു വരാം. എന്നിട്ട് ഷിബാൻ്റെ പരം എവിടെ ഒന്നും കൂടി പോവാം. നമുക്കിന്ന് ഷോൾഡർ വർക്കൗട്ടാണ് നമുക്കിന്ന് വരുന്നത്.
നമ്മൾ ഡംബൽ പ്രസ് ഓൾഡ് സ്കൂൾ.
പിന്നെ മക്കളെ, കുറെ ദിവസം നമ്മളിങ്ങനെ കാണില്ല ഒരു പരാതി ഉണ്ട്. പക്ഷെ നമ്മൾ എത്തിവിടെ തിരിച്ച് യാത്രയിലായിരുന്നു. മതി മതി കട്ട്.
ചെറിയൊരു ലീവിലായിരുന്നു, തിരിച്ചെത്തി.
അതെ, കട്ട് കട്ട്.
നീ മെല്ലെ പറഞ്ഞാൽ നീ കേക്കൂട്ടോ വേറെ ആളോട്.
ഞാൻ മറ്റേ വീഡിയോ അല്ലേ,
ഏത് വീഡിയോ ഇത്?
മറ്റേ വീഡിയോ അല്ലേ?
ഉണ്ണിയപ്പോ? ഏ
അല്ല, ഞാനിങ്ങനെ വീഡിയോ എടുത്ത് പോകുമ്പേ അടക്ക് അടക്ക് അടക്ക്.
എടോ ആ എന്തൊരു ആൾക്കാർ കിട്ടുക നിങ്ങള്. ഞാൻ ഓന് വീഡിയോ എടുത്ത് പോവാ, ഞാൻ ഇങ്ങനെ അടിക്കുക, ഞാനവിടെ അടക്കടക്ക് മാറ്റിയെടുക്കാണ്.
ആ ആ രണ്ട് വാക്ക് പറയും പ്രേക്ഷകരോട്.
നമ്മളെപ്പോഴും ഫിറ്റ്നസ് നിലനിർത്തണം.
ആ
അപ്പൊ അതിനും വേണ്ടി നമ്മൾ എന്താക്കണം, സമയം കണ്ടെത്തുന്ന ദിവസം.
ആ അതെ, യുവാവ് നമ്പർ വൺ, യുവാവ് നമ്പർ ടു.
അതാണ് ഞങ്ങൾ ഈ യുവാക്കൾ.
വാ, ഷോൾഡർ പ്രസ് നമുക്ക് ഫസ്റ്റത്തെ അടി. ആര് ഇത്? Bin Laden.
ആ നമ്മളെ സ്വന്തം ആളാണ്, നമ്മളെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്. ഇയാള് ബോഡിയൊക്കെ സെറ്റായി വരുന്നുണ്ട്. Coming soon.
Coming soon, six pack coming soon.
അതെ,
അടി ഹലോ ഗായ്സ്, നമ്മളെ ഇന്നത്തെ വർക്കൗട്ട് ഷോൾഡർ ആണ്.
വിട വിട. Seven, eight, nine, ten, eleven.
കുറെ കാലമായില്ലേ workout vlog ഒക്കെ ചെയ്തിട്ട്. അപ്പൊ ഒന്ന് birthday വ്ലോഗിന്റെ ഇടയിൽ കൂടി കുറച്ച് വർക്കൗട്ട് വ്ലോഗും കൂടി അല്ലേ ഇസാമേ? ഇതിനായിട്ട് അടുത്ത കളി. രണ്ടാമത്തെ വർക്കൗട്ട് വരുന്നത് ഇതാണ്. ഇസാമ എങ്ങണ്ട്?
ആ നല്ല ടൈറ്റാ.
നമുക്ക് അടുത്ത വരുന്ന വർക്കൗട്ട് ഇൻക്ലൈൻ ലാറ്ററൈസ്.
ഇംഗ്ലണ്ട് ലാഡ്രസ്
ഓക്കെ, എന്നെ വല്ലാണ്ട് മിസ് ചെയ്തതാണ്. ഏടാ ഇനി ഇത്. നമുക്ക് അടുത്ത വരുന്ന വർക്കൗട്ട് സമയം ഇൻക്ലൈന് ഫ്രണ്ട് റൈസ് അടിച്ചോ. എങ്ങനെയായിരുന്നു? Front raise, front raise. ആ എന്നിട്ട് താഴോട്ട് കൊണ്ടുവരുമ്പോ നേരെ കൈ വാ, മെല്ലെ ത്രീ, മെല്ലെ മെല്ലെ ഇറക്ക്, മെല്ലെ ഇറക്ക്. ഫോർ ഫൈവ്,
ഈ ട്രെയിനർ ക്യാമറ കാണുമ്പോ ഒരു മടിയായി. തിരിക്കടാ.
തിരിഞ്ഞു നിക്ക്.
ഇതാ ഇവൻ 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 ഈ പെണ്ണ് നോക്കുന്നുണ്ട് ഗൈസ്.
എങ്ങനെ?
ഇവനൊരു പെണ്ണ് വേണം.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഞാൻ കാണിച്ചു തരാം.
ഇതാ ഇവൻ ഇവന് ഇതാ മഷൂർ, പത്തൊമ്പത് വയസ്സുള്ള പക്ഷേ ഒരു ജിമ്മിന് ഓണറാ.
പെണ്ണ് പെണ്ണാലോചിക്കുന്നു പെണ്ണാലോചിക്കുന്നുണ്ട്.
പെണ്ണാലോചിക്കുന്നു. ഇതാ മസില് എന്താ ഇതൊക്കെ മസില്.
കാണുന്ന യുവതികൾ ഉണ്ടെങ്കിൽ ഷിബിലായിട്ട് ബന്ധപ്പെട്ടാൽ കോൺടാക്ട് നമ്പർ കിട്ടുന്നതായി.
അതെ അതെ.
അതെ, ഓൻ സംഭവം ഇഷ്ടമൊക്കെ ഉണ്ട്.
ഓ
മോനെ, പെണ്ണങ്ങനെ കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, ചെറുപ്പം പെണ്ണിട്ടല്ലേ.
ഈ കോച്ച് ഇത് നമ്മളെ vlogger Shibu, Shibu four double five. ഇത് വ്ളോഗർ നമ്മളെ എന്നാ
ഓലേറ്റിട്ടോണ്ട് നമുക്ക് അടുത്ത ലാസ്റ്റ് ഓ വർക്കൗട്ട് ഇതാ.
തുടങ്ങിയില്ല, പറഞ്ഞ കേട്ടില്ലല്ലോ.
അടുത്തത് ചേരുന്ന വർക്കൗട്ട് പെക്ടക്കും അപ്പറേറ്ററും സൂപ്പർ സെറ്റ്. അടാ അട്ടെ. അങ്ങനെ ഇന്നത്തെ വർക്കൗട്ട് ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ ഇവിടെ നമ്മൾ എൻഡ് ചെയ്യില്ല, നമുക്ക് ഇനിയും കുറച്ച് കുറച്ച് പരിപാടികൾ കൂടി എടുത്തിട്ട്
അതെ, ഞാൻ ഉണ്ടാവില്ല, ഞാൻ ഇപ്പം മിസ്സാവും.
ഞാൻ പോ പോവും, ഞാൻ പുരയിലും പോവും.
അതെ അതെ,
നമുക്ക് ഷിബാന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഇടയ്ക്കെങ്കിലും ഒന്ന് പോകണം. സോ ബാക്കി അങ്ങനെ കാണാം. ഹലോ, പോണ്ടേ? ഇനിയും തിരിഞ്ഞടിക്ക വാ.
തിരക്ക
ഇപ്പോ ഷിബാന്റെ ബർത്ത്ഡേ ആയതിനെ കൊണ്ട് എവിടെയെങ്കിലും ഒന്ന് ഡിന്നറിന് പോകുന്നു.
പോവുകയാണ് ഞങ്ങൾ.
മാ ഇങ്ങോട്ട് വരി.
എങ്ങോട്ടാ പോണേ?
അവിടെ വെളിച്ചല്ലായി നിങ്ങളെ മുഖം തന്നോ ആള്.
അതൊക്കെ പറയാ.
ആ വെളിച്ച വെളിച്ചിട്ടാലല്ലേ മൊത്തം വെളിച്ചം ഉണ്ടാവും.
മൈക്കൊക്കെ കൊടുത്തിക്കല്ലോ ഇയാൾക്ക്.
ഞാനതിന് ഒരു മൈക്കിന്റെ ആള് ഞാനല്ലേ ഇപ്പോഴും.
തന്നെ വെച്ചിട്ടുണ്ട്.
ഉമ്മ ഭയങ്കര അഭിനയം.
സൂപ്പർ.
ഞാനേ
ഇപ്പൊ ഇവിടെ ഇല്ല.
നിങ്ങള്
ഇപ്പൊ പോയി ഞാൻ.
ചുരുക്കിയ ചാവി എടുത്ത് പോവാ. ഷിബാൻ വാ വാ വാ.
പോവാ പോവാ പോവാ. ഫിച്ചക്കില്ല, കഴിയില്ല.
അപ്പോൾ ഇവിടെ എത്തിയിട്ട് കാണാം.
അല്ല ആ സാധനം
അങ്ങനെ ചെറുതിൻ്റെ ബർത്ത്ഡേ ആയിട്ട് നമ്മൾ എവിടെ എത്തി?
ലഹം മഷുയോ?
ഓ
ഹായ് ജർമ്മനി. ഇതാ
ഹൂയിഷി എന്താ ഇങ്ങ് നോക്കി നോക്ക്, ആരിനും കാണില്ല. അതിൽ സൗണ്ട് കേൾക്കുന്നുണ്ടോ നോക്ക്.
വെള്ളച്ചിലെടുക്കരുത്, വെള്ളച്ചിലെടുക്കരുത് എന്ന്.
റിതു അങ്ങനെ
ആ പത്തൊമ്പതാ,
എന്ത് എത്ര വയസ്സായി?
പത്തൊമ്പത് പത്തൊമ്പത്. ഗിഫ്റ്റൊക്കെ പോകുമ്പോ കാണിച്ചു കൊടുക്കണേ, വിലക്കെ തന്ന് പോകുമ്പോള്.
നയൻറ്റീൻ. വെയിൽ തന്ന ഗിഫ്റ്റ് ഇല്ലേ? ഇപ്പൊ ഇപ്പൊ കാണിക്കാൻ വേണേ
ഇല്ല ഇപ്പൊ വേണ്ട, ഞങ്ങള്
എല്ലാം കൂടി കുറച്ച് തോനെ കവറായിട്ട് ചെയ്ത്.
അല്ലാ
അങ്ങനെ നമ്മൾ എവിടെ എത്തി എൻ്റെ ബർത്ത്ഡേ ആയിട്ട്?
എല്ലാരും കാണണ്ടല്ലോ അല്ലേ?
ഓ.
ഞാൻ പറയണ്ടല്ലോ ഇനി.
എന്റെ ഹാർഡ് കോർ ഫാൻസ്.
ഇപ്പൊ സൂപ്പ് ആണോ? ആട്ടിൻകാൽ സൂപ്പാണോ? പാളി. ആ ഒന്നുകൂടി ഒന്നുകൂടി വേണോ?
വേനാട് പാൽക്കുളം. വേനാട് വേനാട് ഏതാണെന്നറിയില്ല. ആലപ്പുഴ.
ഉം, ഉം.
എന്താ കഴിക്കുന്നേ?
ഇത് കല്ലുമ്മക്കായ്.
ഇണ്ടോ ഇണ്ടോ ഇണ്ടോ?
അതാരും ഒരാൾ കല്ലുമ്മക്കായ്. ഇത് എന്താ കടല് മൊത്തം ഉണ്ടല്ലോ പ്ലേറ്റില്.
ചെമ്മീൻ കല്ലുമക്കായി കുളത്തിൽ കൂടെ പോണ കോഴി. ഫുഡ് എത്തി.
ഫുഡെത്തി, ഇനി അത് കഴിക്കാം.
ഇനി എന്നാ വ്ലോഗ് കുറച്ച് നേരം കൂട്ടിയേക്കല്ലേ.
തൽക്കാലത്തേക്ക്.
Hey guys, myself Niha, myself Zenha. So നമ്മളിപ്പോൾ ഷെഫ് പിള്ളായിലാണ്. ഞാൻ ഋതുകാ ഋതുകാക്കല്ല, സോറി, ശിലുക്കാക്കൻ്റെ കസിനാണ്. എൻ്റെ താത്തൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയനാണ് ശിലുക്കാക്ക. സോ യാ, നമ്മളിപ്പോൾ ഷെഫ് പിള്ളയിൽ, യെസ്, സോ ഇവള് വന്നതാണ്.
ഞാൻ ഇവളെ കസിനുമാണ്.
ഷെഫ് പിള്ളയിലാണ്. എന്താ പറയുക, ഋതുകാക്കൻ്റെ ബർത്ത്ഡേ ആണ്. സോ നമ്മൾ ജസ്റ്റ് ഒന്ന് ടൂറ് അടിക്കാൻ പോവാം. Okay, let's see.
ഞാൻ മുറിക്കൂല, പാട്ട് ഓഫാക്കിയാലേ മുറിക്കൂ. എന്ത് ഞാൻ പറഞ്ഞേ? ഞാൻ മുറിക്കൂല. ഞാൻ വെച്ചേക്കാ.
കിക്കട്ടെ.
കയ്യുണ്ട്, ഞാൻ ആദ്യം കഴിക്കണേ. ലാഗ് പറ്റൂല. റൈറ്റ് സൈഡിൽ ഉമ്മായിട്ട് കൊടുത്താട്ടോ ആദ്യം.
അങ്ങനെ നമ്മൾ ഇന്നത്തെ വ്ലോഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇതുപോലത്തെ നല്ല വ്ലോഗുമായി ഇനി വരുന്നതായിരിക്കും. അതുവരെയും ബൈ. ഇതാക്കണ ഇന്ന് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ ഇട്ട് നോക്കുക, റെഡിയാണോ നോക്കുക ചെയ്യാണ്.
ഇത് രാവിലെ വരെ ഇങ്ങനെ. ഉം, റെഡി, റെഡി.